വാർദ്ധക്യം പിടിമുറുക്കുമ്പോൾ എന്ന പംക്തിയുടെ നാലാമത് എപ്പിസോഡാണിത്. ഒരു അറുപത് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ ഉപാപചയ പ്രവർത്തനങ്ങൾ താളം തെറ്റും. പല കാര്യങ്ങളും നമ്മൾ അറിയാതെ ശരീരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. ചില തോന്നായ്കകളുണ്ടാവും നമുക്ക്. ചിലതെല്ലാം തോന്നണ്ടേ, തോന്നിയാലല്ലേ ചെയ്യാൻ പറ്റൂ. ഉദാഹരണത്തിന് നമുക്ക് മൂത്രമൊഴിക്കണം എന്ന് തോന്നണം. തോന്നുമ്പോഴാണ് നമ്മൾ മൂത്രമൊഴിക്കുന്നത്. ഒരു വൃദ്ധൻ്റെ കാര്യത്തിൽ അങ്ങനൊരു തോന്നലുണ്ടാകുന്നില്ല. അതുപോലെ തന്നെയാണ് വിസർജനം, മലവിസർജനം. അതിനും ഒരു തോന്നൽ വേണം. തോന്നൽ വരുമ്പോഴാണ് നമ്മൾ കക്കൂസിലേക്ക് പോകുന്നത്. അങ്ങനെ പലർക്കും ഉണ്ടാകുന്നില്ല. ചിലർക്കുണ്ടാവാം, പലർക്കും ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെയാണ് വെള്ളം. ആവശ്യത്തിന് വെള്ളം നമ്മുടെ ശരീരത്തിൽ വേണം. നമ്മുടെ ശരീരം തന്നെ എഴുപത്തിയഞ്ച് ശതമാനവും പിന്നെ വെള്ളം കൊണ്ട് തന്നെയാണ്, വെള്ളം തന്നെയാണ് എന്ന് പറയാം. അപ്പം അതിന് കുറവ് സംഭവിക്കുന്നത് എപ്പോഴാണ്? അത് നമുക്ക് കുറവ് സംഭവിക്കുമ്പോഴാണ് നമുക്ക് വെള്ളം കുടിക്കണം എന്ന് തോന്നുന്നത്. ദാഹിക്കുന്നു എന്ന് പറയില്ലേ? അപ്പോൾ അങ്ങനെ വെള്ളം കുടിക്കാത്തൊരവസ്ഥ പല വൃദ്ധന്മാർക്കും ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പം അതിനെന്ത് ചെയ്യും? ഒരു റെഗുലർ ഇൻ്റർവെൽ വെച്ചിട്ട് വെള്ളം കുടിക്കണം. അങ്ങനെ വെള്ളം കുടിച്ചാൽ പല കാരണങ്ങളാലും നമ്മുടെ ആന്തരാവയവങ്ങൾ നന്നായി പ്രവർത്തിക്കും. വെള്ളം കുടിക്കാത്തത് കൊണ്ട് ഒട്ടേറെ ബുദ്ധിമുട്ടുകളാണ് വൃദ്ധന്മാരായിട്ടുള്ള ആളുകൾക്ക് വന്നു പറ്റുന്നത്. അത് അവരറിയുന്നില്ല. അവരറിയുമ്പോഴാവട്ടെ അവർ ശരിയായ രോഗികളായി കഴിഞ്ഞിരിക്കും. മലബന്ധത്തിൻ്റെ കാരണം അത് തന്നെയാണ്, വെള്ളം കുടിക്കുന്നില്ല. മലബന്ധത്തിന് ഒരയവും മറ്റു കാര്യങ്ങളെല്ലാം വേണം. വെള്ളം ആവശ്യത്തിന് കുടിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തുമാത്രം വെള്ളം കുടിക്കണം, എപ്പോഴൊക്കെ കുടിക്കണം, ഇങ്ങനെയൊക്കെ ഇളകി ചോദിക്കാം. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം എന്നത് ഒരു ഒരു സാധാരണ പറഞ്ഞു പോരുന്നൊരു കാര്യമാണ്. അത് തെറ്റൊന്നുമല്ല. എട്ട് ഗ്ലാസ് നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ട്. എല്ലാം കൂടി കൂട്ടിയാണ്, ചായ, കാപ്പി, നാരങ്ങ വെള്ളം, സർബത്ത്, ഇതെല്ലാം കൂടി എല്ലാം ഏതെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ദ്രാവകമെന്ന് പറയാം. ഏതെങ്കിലും ദ്രാവകങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ടാവണം. അങ്ങനെ കഴിക്കുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ശരീരത്തിൽ വെള്ളം ലഭിച്ചിട്ട് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള പല അവയവങ്ങളും ശരിയായ രീതിയിൽ പ്രവർത്തിക്കും.
അപ്പോൾ ഈ വൃദ്ധന്മാരെ പരിചരിക്കുന്നവർ അല്ലെങ്കിൽ വൃദ്ധന്മാർ തീർച്ചയായും കാര്യങ്ങളൊക്കെ അറിഞ്ഞു വേണം പ്രവർത്തിക്കേണ്ടത്. അതല്ലെങ്കിൽ അവർക്ക് ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ട്. കരൾ, വൃക്ക, ശ്വാസകോശം, ആ ഹൃദയം ഇതെല്ലാം ജല ലഭിക്കായ്ക മൂലം പല ബുദ്ധിമുട്ടുകളിലേക്കും വരും. ഈവൻ രക്തസമ്മർദ്ദം പോലും അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇത് എല്ലാവരും മനസ്സിൽ കരുതണം. ഒരു ഇൻ്റർവ്യൂ വെച്ചിട്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം, അടുത്ത മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ കുടിക്കണം. അങ്ങനെ അടുത്തത് വിസർജനം തോന്നായിക ഇരിക്കുക ആണ് എന്നുള്ളത് ഒരു ഒരു പ്രശ്നമാണെങ്കിൽ എല്ലാ ദിവസവും ഒരു കൃത്യസമയത്ത് നമ്മൾ കക്കൂസിൽ പോയിരിക്കണം, തോന്നിയാലും ഇല്ലെങ്കിലും. മൂത്രം ചെയ്യുന്ന മൂത്രം ഒഴിക്കുന്നതിനെക്കുറിച്ച് എല്ലാവർക്കും ആലോചിക്കാവുന്നേ ഉള്ളൂ. നിങ്ങളും കക്കൂസിൽ ചെന്നിരുന്നാൽ അല്പം മൂത്രം അങ്ങ് പോകും. അപ്പോൾ അതൊരു മൂന്ന് മണിക്കൂറിലൊരിക്കൽ ആറ് പ്രാവശ്യമെങ്കിലും മൂത്രം ഒഴിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ അതിനൊരു ഇൻ്റർവ്യൂവിൽ വെച്ച് തന്നെ നിങ്ങൾ പോകണം. നിങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത് ചുരുക്കുകയാണ്. തോന്നായികകളാണ് വൃദ്ധന്മാരുടെ ഒരു പ്രശ്നം. മൂത്രമൊഴിക്കുന്നത് തോന്നായിക, ദാഹിക്കും തോ ദാഹിക്കുന്നു തോന്നായിക, വിസർജനം നടത്തണമെന്ന് തോന്നായിക. അപ്പോൾ തോന്നായികകളില്ലെങ്കിലും അങ്ങനെ മനസ്സിൽ തോന്നുന്നില്ലെങ്കിലും ഒരു ചെറിയ ഇൻ്റർവ്യൂവിൽ വെച്ച് വെള്ളം കുടിക്കുക, കക്കൂസിൽ പോവുക, മൂത്രമൊഴിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്താൽ നമുക്ക് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ സാധിക്കും.